രചന - സോളോമാൻ. അതിർത്തിയിൽ വെടിപൊട്ടിക്കാൻ പാകിസ്ഥാൻകാർക്ക് വലിയ മൂടൊന്നുമില്ലാത്ത സമാധാന വേളയിലാണ് ഞാൻ ലീവെടുത്ത് നാട്ടിലേക്ക് തെറിച്ചത്. ഒരു സർപ്രൈസ് എന്നോട് ആരെയും അറിയിക്കാതെ വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ സമയം രാത്രി ഏറെ വൈകിയിരുന്നു. പാതി ഉറക്കത്തിൽ ബാഗും തൂക്കി വരുന്ന എന്നെ കണ്ടപ്പോൾ അമ്മച്ചിക്കും അപ്പച്ചനും അങ്ങോട്ട് വിശ്വാസം വന്നില്ല. സ്വപ്നാണോന്ന് കരുതി അമ്മച്ചി അച്ഛനെ പിച്ചി നോക്കുന്നുണ്ട്. വേദനിച്ച അപ്പച്ചൻ്റെ വായിന്ന് അമ്മച്ചിക്കുള്ള തെറിപ്പാട്ട് കിട്ടിയതോടെ സംഗതി സ്വപ്നമില്ലെന്ന് അമ്മച്ചിക്ക് മനസ്സിലായി. എന്താടാ ജയ്സ ഇങ്ങനൊരു വരവ്? ഏയ് ഒന്നുമില്ല അമ്മച്ചി, യുദ്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് ഇപ്പോൾ പഴയൊരു മൂടില്ല, അതുകൊണ്ട് ഞാനിങ്ങ് ലീവ് എടുത്ത് പോന്നു. ഞങ്ങളുടെ സംസാരം കേട്ടിട്ടാവണം കോട്ടുവായിട്ടോണ്ട് പെങ്ങളൂട്ടി വന്നു. എന്നെ കണ്ടതും അയ്യോ ചേട്ടായി. അവളാകെ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുവാണ്. വാടകടി പോത്ത വല്ല ഈച്ചയും കയറും. അവളുടെ തലക്കിട്ടൊരു കൊട്ടുകൊടുത്ത് ഞാൻ അകത്തോട്ട് കയറി. ചേട്ടാ ഇതെന്നെ വരുവാ ആരോടും പറയാതെ? ഓൾക്ക് പിന്നെ സകലതും അറിയണം. അതൊക്കെ നാളെ പറയാം, ഇപ്പം എനിക്കൊന്ന് ഉറങ്ങണം. നന്നായി യാത്രാക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുളിച്ച് ഫ്രഷായി ഞാൻ ഉറങ്ങാനുള്ള പരിപാടി നോക്കി. ഞാനില്ലാത്ത പെങ്ങളൂട്ടി എൻ്റെ മുറിയിലാണ് കിടത്തം. ഞാൻ ചെന്നതോടെ അവളുടെ കിടപ്പാടം പോയി. അവൾ ചെന്ന് വിരിപ്പൊക്കെ വിരിച്ച് റെഡിയായി അമ്മച്ചിയുടെ കൂടെ പോയി കിടന്നു. കട്ടിലിൽ കയറി കിടന്നേ ഓർമ്മയുള്ളൂ. ക്ഷീണം കാരണം നന്നായിട്ടങ്ങ് മയങ്ങി. പട്ടാളക്കാരനായതുകൊണ്ടായിരിക്കും സ്വപ്നത്തിലൊക്കെ എപ്പോഴും വെടിയും പുകയും മാത്രമാണ്. സ്വപ്നത്തിലെ ഏതോ ഒരു പാകിസ്ഥാനി പട്ടാളക്കാരൻ്റെ ചന്തിക്കിട്ട് വെടിപൊട്ടിക്കുമ്പോഴാണ് ആരോ വന്ന് ശക്തിയായി പിടിച്ച് കുലുക്കിയത്. കൂടെ മധുരതരമായൊരു ശബ്ദം. ഇതാരപ്പാന്ന് കരുതി ഞെട്ടിപ്പിടഞ്ഞെണീറ്റ്. നല്ല ചൊക ചൊകാന്നിരിക്കുന്ന പെങ്കൊച്ച് ദാണ്ടെ എന്നെ നോക്കി ഇങ്ങനെ മിഴിച്ച് നിൽക്കുക. ഞാനൊന്ന് നോക്കി, അവളെ എന്നെയും നോക്കി. എന്താണെന്നറിയില്ല, പെണ്ണ് രണ്ട് കാതും പൊത്തിപ്പിടിച്ചൊരു നിലവിളി. ആ നിലവിളി കേട്ടപ്പോഴാണ് സത്യത്തിന് എനിക്ക് സ്ഥലകാലബോധം വന്ന്. നേരം പരപരാ വെളുത്തിരിക്കുന്നു. പെണ്ണാണെങ്കിൽ നിലവിളി നിർത്തുന്നുമില്ല. അപ്പോഴാണ് ഞാൻ എന്നിലേക്ക് തന്നെ നോക്കിയത്. ഈശോയേ, ആ നിൽപ്പിൽ എന്നെ കണ്ടിട്ട് ഞാൻ തന്നെ പേടിച്ചു പോയി. പിന്നെ ആ കുട്ടിയുടെ കാര്യം പറയണോ? ഉറക്കത്തിനിടയിൽ അരയിൽ കിട്ടിയ ലുങ്കി പുതപ്പായി മാറിയത് സത്യമായിട്ടും ഞാൻ അറിഞ്ഞില്ല. പെണ്ണ് ഞെട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അജാതി കാഴ്ചയല്ലേ രാവിലെ തന്നെ കാണുന്നു എൻ്റെ കുത്തബ് മിനാറ്. അപ്പൊ തന്നെ കയ്യിൽ കിട്ടിയ പുതപ്പോട് ഞാൻ എൻ്റെ കുത്തബ് മിനാർ മറച്ചു. അപ്പോഴേക്കും പെണ്ണിന്റെ നിലവിളി കേട്ട് അമ്മച്ചിയും പെങ്ങളൂട്ടിയൊക്കെ ഓടിച്ചാടി വന്നു. ഞാൻ തീർന്നു. എന്താ മോളെ, എന്താ പറ്റിയേ? അമ്മച്ചിയുടെ ചോദ്യമൊന്നും അവൾ അറിഞ്ഞിട്ടില്ല. എങ്ങനെ അറിയാനാണ്, ഓളുടെ കിളി പോയി കിടക്കുവല്ലേ. സംഗതി വഷളാവുന്നതിന് മുന്നേ ഞാൻ മെല്ലെ കയറി ഇടപെട്ടു. അതൊന്നുമില്ല അമ്മച്ചി, അവളെന്നെ കണ്ട് വെറുതെ ഒന്ന് പേടിച്ചതാ. എൻ്റെ പുതപ്പും ചുറ്റിയുള്ള നിപ്പോടെ കിളി പോയ നിപ്പും കണ്ടപ്പോൾ അമ്മച്ചി കാര്യം ഏതാണ്ട് പിടികിട്ടി. അപ്പോഴോട് പുറത്തുനിന്ന് അപ്പച്ചൻ്റെ ചോദ്യം, എന്നാടി മേരി, എന്നാ പറ്റി? ഓ ഒന്നുമില്ല ഇച്ചായ, നമ്മളപ്പുറത്തെ ഡെയ്സി കൊച്ചേ ജെയ്സനെ കണ്ടൊന്ന് പേടിച്ചതാ. അത് പറഞ്ഞ് അമ്മച്ചി ഓളയും കൂട്ടി അപ്പുറത്തേക്ക് പോയി. ഞെട്ടല് മാറ്റാനായിരിക്കണം. അമ്മച്ചി കാര്യം ട്രോൾ ചെയ്താന്ന് ആ മുഖത്തെ ചിരി കാണുമ്പോ അറിയാം. ഒന്നും മനസ്സിലാവാതെ പെങ്ങളൂട്ടി ഗാഠമായ ആലോചനയിലാണ്ട്.
ഓളും കൂടെ അത് ഓർത്തെടുക്കുമ്പോഴേക്കും സീൻ മാറ്റണം. ഡീ പോത്ത്, ഏതാടി ആ പെങ്കൊച്ച്? ആയി ചേട്ടായി, നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ പുതിയ താമസക്കാരാ, ഡെയ്സി. ഓഹോ, ഇവളെന്തിനാ ഇങ്ങോട്ട് വന്ന് മനുഷ്യനെ നാറ്റിക്കാൻ? അതെ, അവൾ എന്നും വരാറുണ്ട്. ചേട്ടായി ഇല്ലാത്തപ്പോൾ ഞാനല്ലേ ഇവിടെ കിടക്കാറ്. ഞങ്ങൾ രണ്ടും ഒരുമിച്ചാണ് കോളേജിലേക്കൊക്കെ പോകുന്നത്. എന്ന് ഇവള് വന്നാ എന്നെ തട്ടി എഴുന്നേൽപ്പിക്കുന്നത്. ഇപ്പോഴാണ് കാര്യങ്ങൾക്കൊക്കെ ഒരു മെച്ച വന്ന്. ഇനിയിപ്പോൾ ഓളുടെ ലൈഫിൽ ഇങ്ങോട്ട് കയറി വരാൻ തോന്നത്തേയില്ല. കൊച്ചു കൊള്ളാം കേട്ടോ, നല്ല ഒന്നാന്തര അച്ചായത്തി. പിന്നീട് എന്നും ഞാൻ അതിർത്തിയിൽ നിന്ന് ഒളിഞ്ഞു നോക്കുന്ന മാതിരി അവളുടെ വീട്ടിലേക്ക് ചുമ്മാ ഒളിഞ്ഞു നോക്കും. അവളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ കയറി വന്ന് പഴയതൊക്കെ അയവിറക്കിങ്ങാണ്ട് ജാതി നോട്ടം. വീട്ടിൽ തിരക്കിട്ട് കല്യാണാലോചനയുടെ ചർച്ച നടക്കുന്ന ടൈം. ഞാനപ്പം ചിന്തിച്ച മറ്റൊന്നാ, എന്തായാലും കാണേണ്ട കണ്ടു. ഇനിയിപ്പം മിന്നി കെട്ടാൻ വേറെ പെണ്ണെന്തിനാ തപ്പുന്നത്? ഇനിയിപ്പോൾ വല്ല പുളിമേട്ടിലും പോയി കപ്പുന്നതിനേക്കാൾ നല്ലത് സ്വന്തം പറമ്പിലെ കപ്പ തന്നെ അങ്ങോട്ട് തിന്നണതല്ലേ. ഓൾക്കാണെങ്കിൽ അതേ പിന്നെ നമ്മുടെ കാര്യത്തിൽ നല്ല ശുഷ്കാന്തിയുണ്ട്. ഡെയ്സി ജെയ്സൺ, ആഹാ അന്തസ്, പേര് തന്നെ എന്നാ മാച്ചാന്നേ. ഞാൻ അമ്മച്ചിയോട് ഒതുക്കത്തിൽ കാര്യം പറഞ്ഞു. അമ്മച്ചി അത് അപ്പച്ചനോട് പറഞ്ഞു. പിന്നെ അവർ രണ്ടാളും ചെന്ന് അവളുടെ അപ്പച്ചനോടും പറഞ്ഞു. അങ്ങനെ വലിയ തട്ടൊന്നും കൂടാതെ നമ്മുടെ കാര്യത്തിലൊരു തീരുമാനമായി. മിന്നിട്ട് കഴിഞ്ഞേച്ചും ആൾക്കാരെയൊക്കെ പറഞ്ഞു വിട്ട് രാത്രി വൈകി നമ്മൾ രണ്ടാളും മണിയറയിലേക്ക് തെറിച്ച്. ഒരു യുദ്ധഭൂമിയിലെന്ന പോലെ ഞാൻ സർവം സജ്ജമായി. ആദ്യ രാത്രിയായിട്ടും പെണ്ണിനൊരു നാണോ മാനോ പേടിയില്ലാന്നേ. ഓള് മൂന്നും കൽപ്പിച്ചാണ്ട് നിൽക്കുവാണ്. ഞാനാണെങ്കിൽ ഏത് നിമിഷവും വെടിപൊട്ടിക്കാനുള്ള ആക്രാന്തത്തിൽ. അല്ല പെണ്ണെ, ഈയെന്താ ഇങ്ങനെ? നിനക്കൊന്ന് ചുമ്മാ ഞെട്ടിക്കൂടെ? അപ്പൊ നിന്നപ്പിൽ പെണ്ണ് പറയാണേ, ഓ പിന്നെ എപ്പോഴും എപ്പോഴും ഞെട്ടിക്കൊണ്ടിരിക്കാൻ മാത്രം ഇത് എന്ത് കോപ്പാ. അവളൊന്നും മറന്നിട്ടില്ല, അങ്ങനെ മറക്കുകയില്ല. ഇനിയിപ്പോൾ അവളുടെ ഞെട്ടിൽ നോക്കി നമ്മുടെ ലീവങ്ങ് തീരും. ചുമ്മാ രണ്ട് ബോംബിട്ട് പ്രകോപനം ഉണ്ടാക്കി യുദ്ധം തുടങ്ങാം. കർത്താവേ മിന്നിച്ചേക്കണേ. അപ്പൊ പിന്നെ പറഞ്ഞ പോലെ പോയട്ടെ, യുദ്ധം കഴിഞ്ഞ് കാണാം.